ഹായ്, ഇത് നമ്മുടെ വീടിന്റെ അടുത്ത് പിടിച്ചൊരു പെരുമ്പാമ്പിനെയാണ്. ആ സാമാന്യം നല്ല വലുപ്പമുള്ളൊരു പെരുമ്പാമ്പായിരുന്നു കേട്ടോ. എന്താ പറയുക, കുറേ ദിവസമായി ഇതിലിങ്ങനെ തിരിഞ്ഞ് കളിക്കുന്നു. അപ്പോൾ പലരും കണ്ടിട്ടുണ്ട്, പക്ഷെ പിടിക്കാനൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇന്ന് ഏതായാലും വിറകിന്റെ ഉള്ളിൽ കുടുങ്ങി. അപ്പോൾ നമുക്കൊക്കെ നല്ല പേടിയായിരുന്നു. ഈ ഒരു പെരുപ്പാമ്പ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉപദ്രവിക്കില്ല, എന്നാലും മക്കളൊക്കെ കളിക്കുന്നതിന് കൊണ്ട് വലിയ എന്താ പറയുക പ്രയാസമായിരുന്നു. ഇങ്ങനെ ഒരു പെരുപ്പാമ്പ് നമ്മുടെ കണ്ടത്തിലൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞത് മുതൽ തന്നെ. അപ്പോൾ ഇന്ന് ഏതായാലും അത് വിറകിന്റെ ഉള്ളിൽ കയറി, അതായത് റോഡ് റോഡ് മുറിച്ച് എടുക്കുമ്പോൾ ആൾക്കാർ കണ്ടപ്പോൾ അത് വിറകിന്റെ ഉള്ളിൽ കയറുകയായിരുന്നു. അപ്പോൾ വിറകിന്റെ ഉള്ളിൽ കയറി കയറിയ പാടെ തന്നെ വേറെ ഏട്ടും പോകാനൊന്നുമില്ല, ആൾക്കാർ ചുറ്റും പാട് നിന്നു. പിന്നീട് നമ്മൾ ഫോറസ്റ്റിന്റെ ആൾക്കാരെ വിളിച്ചു. അപ്പോൾ അവർ ബന്ധപ്പെട്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ അവരിൽ ഒരാൾ വന്നു. എന്നിട്ട് പെട്ടെന്ന് തന്നെ അത് മൂപ്പര് രണ്ട് തട്ടും തട്ടി അതിനങ്ങോട്ട് തല കുറച്ച് പുറത്തേക്ക് ചാടിക്കും, വാല് പിടിച്ചു പൊന്തിച്ചു. പിന്നെ എന്താ പറയുക, അത് പെട്ടെന്ന് തന്നെ ഒരു ഓല ഒരു ഇതുണ്ടായിരുന്നു, അതിലേക്കിട്ടു. അതിന്റെ മുഖം എന്താ പറയുക, തല അതിലേക്ക് കാണിച്ചപ്പോൾ തന്നെ അതിന്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിനെ പിടിച്ചു മൂപ്പര് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിൽ വരുന്ന ഒരു വീഡിയോസ് ഇനിയും കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Okay, thank you.